നദീയാത്രയുടെ മുന്നോടിയായി പാലക്കാട് നഗരത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഇരുചക്ര വാഹന റാലി നടത്തി.
സംസ്ഥാനത്തെ 44 നദികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന നദീയാത്രയുടെ മുന്നോടിയായാണ് ഇരുചക്ര വാഹന റാലി നടത്തിയത്. ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച ജാഥ സിവിൽ സ്റ്റേഷൻ, മിഷൻ സ്കൂൾ മുൻവശം, സുൽത്താൻപേട്ട, വിക്ടോറിയ കോളേജ് റോഡ് വഴി കൽപ്പാത്തി പുഴയോരത്ത് സമാപിച്ചു.
കോൺഫെഡറേഷൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ എം കെ ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്, പ്രിയമുള്ളവരെ.
കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. കൽപ്പാത്തിയിൽ നടന്ന സമാപന യോഗം കൗൺസിലർ കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മിക്ക പ്രാസംഗികരും അല്ലെങ്കിൽ കവിത എഴുതുന്നവരും കഥ എഴുതുന്നവരെല്ലാം പറയുന്നത് നാളത്തെ തലമുറക്ക് വേണ്ടി എന്ന് പറയുമെങ്കിൽ അത് നമുക്ക് വലിയൊരു തെറ്റ് വന്നിട്ടുണ്ട്. അടുത്ത വർഷത്തെ വെള്ളം വേണമെങ്കിൽ എന്ന് അത് തിരുത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യം, വലിയ ഒരു പഠനം, ഇതിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ജലം, ജലാശയം, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം അത് വലിയ ഒരു പഠന വിഷയമാക്കിക്കൊണ്ട് നിരവധി ആൾക്കാർ വളണ്ടറിയായി ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കൽപ്പാത്തിപ്പുഴയോരത്ത് കൽപ്പാത്തിപ്പുഴ സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ ഒരു സംഘടനാപരമായി ഒരു അഞ്ചാമത്തെ സംഘടനയാണ് ഇന്ന് ഇവിടെ ഒരു പരിപാടി നടത്തുന്നത്.
പി കെ കണ്ണദാസ്, ചോലയിൽ വാസുദേവൻ, സി വിനിത എന്നിവർ സംസാരിച്ചു. കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ കെ എൻ ആനന്ദ്കുമാറാണ് സംസ്ഥാനതല നദീയാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. UTV news, Palakkad.